വാഹനമോടിക്കുന്നവർക്ക് വീണ്ടും ഒരു മുന്നറിയിപ്പുമായി അബുദാബി പോലീസ്. ഞെട്ടിപ്പിക്കുന്ന ഒരു റോഡപകടത്തിൻ്റെ വീഡിയോ തങ്ങളുടെ സോഷ്യൽ മീഡിയ പേജിൽ പങ്കുവെച്ചുകൊണ്ടാണ് അബുദാബി പോലീസ് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. അശ്രദ്ധമായ ഡ്രൈവിംഗ് അപകടങ്ങൾ വിളിച്ചു വരുത്തുന്നു എന്നുള്ള ഓർമ്മപ്പെടുത്തലോടെ ചുവപ്പ് സിഗ്നൽ മറികടക്കുന്ന വാഹനം എതിർവശത്തു നിന്നും വരുന്ന വാഹനങ്ങളിൽ ഇടിച്ചു മറിയുന്ന വീഡിയോയാണ് പോലീസ് പങ്കുവച്ചിരിക്കുന്നത്. നിലവിലെ നിയമമനുസരിച്ച് ചുവപ്പ് സിഗ്നൽ ക്രോസ് ചെയ്യുന്ന വണ്ടിയുടെ ഡ്രൈവറുടെ ലൈസൻസിൽ പന്ത്രണ്ട് ബ്ലാക്ക് പോയിന്റുകളും ആയിരം ദിർഹം പിഴയും ചുമത്തുകയും ചെയ്യും. മാത്രമല്ല, പ്രസ്തുത ഡ്രൈവറുടെ ലൈസൻസ് ആറുമാസത്തേക്ക് റദ്ദു ചെയ്യും. കൂടാതെ അപകടത്തിൽപ്പെട്ട വാഹനം മുപ്പത് ദിവസത്തേക്ക് കണ്ടുകെട്ടുകയും ഇങ്ങനെ പോലീസ് കസ്റ്റഡിയിലാവുന്ന വാഹനങ്ങൾ വിട്ടുകിട്ടുന്നതിന് അൻപതിനായിരം ദിർഹം പിഴയായി നൽകണം. ആറുമാസത്തിനകം ഈ പിഴയടച്ച് വാഹനം വീണ്ടെടുത്തില്ല എങ്കിൽ പോലീസ് വാഹനങ്ങൾ ലേലം ചെയ്തു കൊടുക്കും. ഡ്രൈവിങ്ങിനിടെയുള്ള ഫോൺ ഉപയോഗം, ഇന്റർനെറ്റ് ഉപയോഗം, ചാറ്റിംഗ് എന്നിവ ഡ്രൈവിങ്ങിലെ ശ്രദ്ധ തിരിക്കും എന്നതിനാലാണ് അപകടങ്ങൾ ഏറുന്നത് എന്നും അബുദാബി പോലീസ് ഓർമ്മിപ്പിച്ചു. P M A vision news ചാനലിലെ വാർത്തകൾ നിങ്ങൾക്ക് ഏറെ ഉപകാരപ്രദമാവുന്നു എന്നാണ് ഞങ്ങളുടെ വിശ്വാസം. ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് ഞങ്ങളെ പ്രോത്സാഹിപ്പിക്കുക. അതോടൊപ്പം ഇത് നിങ്ങൾക്ക് ഉപകാരപ്രദമാണെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും എത്തിക്കാൻ മടിക്കരുത്.